അങ്ങനെ രാവിലെ തന്നെ മലയാളം ബിഗ് ബോസ് വീട്ടിൽ ഉന്മേഷം പകരാനായി ലാലേട്ടന്റെ അടസടക്ക് സടക്ക് എന്ന പാട്ടാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ arjuനൊക്കെ ഓടി വരുന്നുണ്ട്, sreethu ഒക്കെ ഓടി ചാടി വന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ അപ്സര, അൻസിബ ഇവരൊക്കെ അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ arjuനൊക്കെ ഒറ്റയ്ക്ക് നിന്നിട്ടൊക്കെ മാസമായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ ഋഷിയുണ്ട്, എല്ലാവരും ഉണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ പുതിയ കച്ചറയും ഇത് തമ്മിത്തല്ലൊക്കെ നമുക്ക് കാണാം. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് തന്നെയാണ്. ലാലേട്ടൻ എല്ലാവരെയും പൊരിച്ചെടുക്കുന്ന ദിവസം തന്നെയാണ്. പുതിയ വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. Secret agent Sai Krishna Bigg Boss വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന ന്യൂസുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്ത് പറയുന്നത്. നമുക്ക് കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിലെ വൈൽഡ് കാർഡിനെ.